Praise Lord. Rose family prayer ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് കുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മാതാപിതാക്കൾ എന്ന ഒരു വിഷയം തന്നെയാണ്. അതിലൂടെ ചില കാര്യങ്ങൾ കുഞ്ഞുങ്ങളോട് എനിക്ക് സംസാരിക്കുവാനുണ്ട്. മാതാപിതാക്കളെ അനുസരിക്കണം, മാനിക്കണം, സ്നേഹിക്കണം. എന്നാൽ പല കുഞ്ഞുങ്ങളിലും അനുസരണം തീരെ ഇല്ല എന്നത് കാണുവാനായിട്ട് കഴിയുന്നു. മാതാപിതാക്കൾ എന്ത് പറഞ്ഞാലും അവരെ തിരസ്കരിക്കാതെ അവർ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ നമ്മൾ അനുസരിക്കണം. മാത്രമല്ല, നമുക്ക് നന്മ ഉണ്ടാകുവാൻ നാം എന്ത് ചെയ്യണം? അവരെ ബഹുമാനിക്കണം. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ശബ്ദങ്ങൾ ഉണ്ടാക്കരുത്, ഒച്ചപ്പാടുണ്ടാക്കരുത്. മാക്സിമം സൈലൻ്റ് ആയിരിക്കണം. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പല കുടുംബങ്ങളിൽ നമുക്കങ്ങനെ കാണുവാനായിട്ട് കഴിയുന്നു. പക്ഷേ നാം അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ഭവനത്തിൽ നാം ആയിരിക്കുമ്പോൾ സൈലൻ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഒരു കാര്യം നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തുവാൻ ഒരുപാട് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അന്നൊക്കെ അവരുടെ കാലങ്ങളിലൊക്കെ ഒരു നല്ല ആഹാരം പോലും ഉണ്ടായിരുന്നുവോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ തന്നെ നമ്മളെ വളർത്തിയെടുക്കാനും അതേപോലെ കഷ്ടങ്ങൾ അവരുടെ ആ സാഹചര്യത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. നല്ലൊരു ആഹാരം തരുവാനില്ലാതെയും ആ ഉള്ള ആഹാരം നമുക്ക് തന്നിട്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അവർ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ട് അവർ പട്ടിണിയിരിക്കുന്ന പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ സാഹചര്യത്തിലും നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ പഠിപ്പിച്ചു, കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, വിദ്യാഭ്യാസം ചെയ്യിച്ചു, വളർത്തി വലുതാക്കി, വിവാഹ ജീവിതം കൂടെ അവർ കഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ അവർ വൃദ്ധരാണ്, അല്ലെ? പ്രായമായി, വയസ്സായി അല്ലേ? ഇപ്പോൾ അവര് അന്ന് നമ്മളെ സംരക്ഷിച്ചു എങ്കിൽ ഇന്ന് നാം അവരെ സംരക്ഷിക്കേണ്ട കടമ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് എത്ര പേർ ചിന്തിക്കുന്നു എന്നതെനിക്കറിയില്ല. മാക്സിമം അവരെ സന്തോഷപ്പെടുത്തണം, അവരെ സന്തോഷപ്പെടുത്തുന്നതിൽ ഒരു കുറവും സംഭവിക്കരുത്. അതാണ് ചെയ്യേണ്ടുന്നത്. കുഞ്ഞുങ്ങളെ മാത്രം, അത് കുഞ്ഞുങ്ങളെ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. അത് മാത്രമല്ല, രോഗത്താൽ ബാധിക്കപ്പെട്ട എത്രയോ മാതാപിതാക്കളുണ്ട് അല്ലേ? അമ്മമാരാകട്ടെ, ഭവനത്തിൽ അവർ രോഗബാധിതരായി അവർ കഷ്ടപ്പെടുകയാണ്. മെഡിസിനാണ് അവരുടെ മെഡിസിൻ, അവർക്ക് വേണം. തക്ക സമയത്ത് അവർക്ക് മെഡിസിൻ കൊടുക്കണം, തക്ക സമയത്ത് അവർക്ക് ഫുഡ് കൊടുക്കണം, നല്ല വസ്ത്രം കൊടുക്കണം. ഇതെല്ലാം എന്ത് ചെയ്യണം? മക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും മാതാപിതാക്കളോട് നമ്മൾ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കാനല്ല, ശബ്ദം ഉണ്ടാക്കാനല്ല പറയുന്നത്. സ്നേഹത്തിൻ്റെ വാക്കുകൾ അവരോട് സംസാരിക്കണം. ഇനി നമ്മൾ ഇൻ കേസ് നമ്മൾ ദൂരെയാണെങ്കിൽ പോലും വിളിക്കണം, കോൾ ചെയ്ത് അവരോട് ഉറങ്ങുന്നതിന് മുമ്പെങ്കിലും നമ്മുടെ മാതാപിതാക്കളുടെ ശബ്ദം നമ്മൾക്ക് കേൾക്കാനിടയാകണം. അവരെ വിളിക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കളെ വന്ന് കാണണം. അപ്പോൾ തന്നെ അവരോട് കൊച്ചു കൊച്ചു തമാശകൾ പറഞ്ഞ് അവരെ ചിരിപ്പിക്കണം, അവരെ സന്തോഷിപ്പിക്കണം. അത് നമ്മുടെ തലമുറയ്ക്ക് അനുഗ്രഹമാണ്. നാം നമ്മുടെ മാതാപിതാക്കളെ മാനിക്കുമ്പോൾ നമ്മുടെ തലമുറയ്ക്ക് ഇത് തന്നെ ലഭിക്കും. നമ്മൾ അവരെ ഉപദ്രവിച്ചാൽ നമ്മുടെ തലമുറയ്ക്ക് ഇതേ ഉപദ്രവം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് അവർ ഒറ്റയ്ക്കാണ്, അവർ തനിച്ചാണെന്നുള്ള ഒരു ദുഃഖം അവരെ അലട്ടരുത്. മനസ്സിലായല്ലോ കുഞ്ഞുങ്ങളെ? അത് നമ്മളെ ശ്രദ്ധിക്കണം. നമ്മുടെ മാതാപിതാക്കൾ മിക്കവാറും അവർ കുടുംബ വീട്ടിലായിരിക്കും, പക്ഷെ അവർ തന്നെ കാണത്തുള്ളൂ. നമ്മളെ മക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. പക്ഷെങ്കിൽ അവർ തനിച്ചാണെന്നുള്ള ഒരു ഫീൽ അവർക്കുണ്ടാകാനിടയാകരുത്. അവരെ വിളിക്കണം, അവരോട് ഏത് സമയം സംസാരിക്കണം. കൊച്ചുമക്കളൊക്കെ സംസാരിക്കണം. ചെറുമക്കളൊക്കെ വല്യമ്മച്ചിമാരെ വല്യപ്പച്ചന്മാരെ വിളിക്കണം. അവരെ വിളിച്ച് അവരോട് സംസാരിക്കണം. നിങ്ങളൊരു എക്സാം പോകുമ്പം പോലും അപ്പച്ചനോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയണം, അമ്മച്ചിയോട് പ്രാർത്ഥിക്കാൻ പറയണം. നിങ്ങളൊരു ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും അമ്മച്ചി ഞാൻ ജോലിക്ക് പോവുകയാണ് വിളിച്ച് പറയണം. അത് അനുഗ്രഹമാണ്, അത് നന്മയാണ്. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ മോശമായ വാക്കുകൾ പറഞ്ഞ് അവരെ മുറിവേൽപ്പിക്കരുത്. എനിക്ക് മിക്ക കുടുംബങ്ങളിലും നടക്കുന്ന കാര്യങ്ങളാണിത്. അവരവരുടെ കുടുംബം, കുഞ്ഞുങ്ങൾ എന്ന് വരുമ്പോൾ മാതാപിതാക്കളെ ഇവർ മറന്നു പോകുന്നു. അവർ വന്ന വഴികൾ അവർ മറന്നു പോകുന്നു. അപ്പോൾ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ അവമാനപ്പെടുത്തുക, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുക, കുത്തി നോണ്ടുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അത് ദൈവവചനം അനുശാസിക്കുന്നില്ല. സദൃശവാക്യത്തിൽ 10-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകുന്നു.
പ്രിയരെ, അതുപോലെ തന്നെ പഴമക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, കാണപ്പെട്ട ദൈവമാണ് മാതാപിതാക്കൾ എന്നൊക്കെ നമ്മളൊക്കെ ചെറുപ്പം മുതൽ കേൾക്കുന്നതാണ്. സങ്കീർത്തനത്തിൽ പറയുന്ന എന്താണെന്ന്, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ എന്ന്. വചനം അങ്ങനെയാ പറയുന്നത്, അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ ദൈവത്തിന് കരുണ തോന്നുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, മാതാവിനെയും പിതാവിനെയും ഒരു കാരണവശാലും വേദനപ്പെടുത്തരുത്, മുറിവേൽപ്പിക്കരുത്, അവരെ ദുഃഖിപ്പിക്കരുത്. നാം എത്ര അങ്ങനെ അവരെ നമ്മൾ വേദനിപ്പിച്ച് വിഷമിപ്പിച്ചിട്ട് നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും എത്ര വചനമെടുത്താലും ആരോടൊക്കെ സുവിശേഷം പറഞ്ഞാലും അതൊന്നും ദൈവസന്നിധിയിൽ വില പോകത്തില്ല എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ മാതാപിതാക്കൾക്ക് അവരെ നമ്മൾ മാനിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ അനുസരിക്കണം. അതുപോലെ തന്നെ പ്രിയ സഹോദരങ്ങളെ, അപ്പനെ അടിക്കുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, മാതാവിനെ അടിക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ, തലമുറയെ ഒരു കാര്യം വിളിച്ചു പറയട്ടെ, അവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, അവരെ എതിർത്ത് സംസാരിക്കരുത്, അവർ പറയുന്ന കാര്യത്തിന് മറുപേച്ചുണ്ടാകരുത്. അവരേത് കാര്യം പറഞ്ഞാലും മക്കളുടെ നന്മയ്ക്ക് ആ മാതാപിതാക്കൾ പറയുന്ന, അവരവരുടെ കുഞ്ഞുങ്ങൾ, അവരുടെ മക്കൾ, അവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണമെന്ന് വിചാരിച്ച് മാത്രമായിരിക്കും മാതാപിതാക്കൾ സംസാരിക്കുന്നത്. ഒരിക്കലും നമ്മളെ അവർ ഉപദ്രവിക്കത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമായി വിളിച്ചു പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ, നിനക്ക് നന്മയുണ്ടാകുവാൻ മാതാപിതാക്കളെ മാനിക്കുക, സ്നേഹിക്കുക, അനുഗ്രഹങ്ങളെ പ്രാപിക്കുക. ദൈവമായ കർത്താവിൽ അവരെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഇത് കേൾക്കുക. Praise the Lord. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.